OICC Malappuram ജില്ലാ കമ്മിറ്റി മലയാളി ഹജ്ജ് തീർത്ഥാടകർക്ക് ഊഷ്മള സ്വീകരണം നൽകി. സംഘത്തിലെ മൂന്നിയൂർ മണ്ഡലം കോൺഗ്രസ് അധ്യക്ഷൻ മൊയ്തീൻകുട്ടി മൂന്നിയൂരിന് പ്രത്യേക സ്വീകരണവും ഒരുക്കി. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ജിദ്ദ വഴി 170 യാത്രക്കാരുമായി ജിദ്ദ കിങ് അബ്ദുൾ അസീസ് വിമാനത്താവളത്തിലെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിലെ മലയാളി ഹജ്ജ് തീർത്ഥാടകർക്കാണ് സ്വീകരണം നൽകിയത്.
അവിടെ പോയി, അവിടെ നിന്ന്, അവിടെ പോയി, അവിടെ പോയി കുറച്ച് നേരം.
സംഘത്തിലുണ്ടായിരുന്ന മൂന്നിയൂർ മണ്ഡലം കോൺഗ്രസ് അധ്യക്ഷൻ മൊയ്തീൻകുട്ടി മൂന്നിയൂരിന് പ്രത്യേക സ്വീകരണവും നൽകി. OICC ജില്ലാ കമ്മിറ്റി ആക്ടിംഗ് അധ്യക്ഷൻ അസീസ് ലാക്കൽ മൊയ്തീൻകുട്ടിക്ക് ബൊക്കെ നൽകി സ്വീകരിച്ചു. മുജീബ് പാക്കട, ഇസ്മായിൽ കൂരിപ്പൊയിൽ, UM Hussain Malappuram, Hakeem Parakkal, Faisal Makkaraparamba, Kamal Kappalappadan, Anas Thuvvur, KP Usman എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.